വനിതകളുടെ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് കേരളത്തിന്റെ അഭിമാന താരങ്ങളായ സജന സജീവും ആശയും. പരമ്പര അഞ്ചേ പൂജ്യത്തിനാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇരുവരുടെയും മികച്ച പ്രകടനം ഇതിന് ഏറെ സഹായിച്ചിട്ടുണ്ട്. ആദ്യമായി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ നിമിഷത്തെക്കുറിച്ച് ഇരുവരോടും ചോദിച്ചാൽ ഉത്തരം ഇങ്ങനെയാണ്.
മടൽ ബാറ്റിൽ കളിക്കുന്ന സമയം തൊട്ട് നമ്മളാ തിരുവനന്തപുരത്ത് മടൽ ബാറ്റൊക്കെ വെട്ടിയിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ ടെണ്ണ് എന്നൊക്കെ എഴുതി എം ആർ എഫ് എന്ന് എഴുതി കളിക്കുന്നവരാണ് നമ്മൾ. നമ്മളങ്ങനെയല്ലേ സ്റ്റാർട്ട് ചെയ്തത്, പേപ്പർ ബോളൊക്കെ വെച്ച്. അപ്പം അപ്പം മുതൽ നമ്മൾ കാണുന്ന സ്വപ്നം ആ ഒരു നീലക്കുപ്പായം അണിയുക എന്നുള്ളതാണ്. അപ്പം അത് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലാണ്. പിന്നെ അത് ഇട്ട് ഇറങ്ങുമെന്ന് പറയുന്നത് ഒരു എൻ്റെ എനിക്ക് തോന്നുന്നില്ല ലൈഫിൽ ഇത്രയും സന്തോഷമായിട്ടുള്ളൊരു നിമിഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വളരെ വളരെ സന്തോഷമായിട്ടൊരു നിമിഷം.
ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ത്യൻ ടീമിലേക്ക് അവസരം ലഭിക്കുന്നത്. വുമൺസ് പ്രീമിയർ ലീഗിലെ മികച്ച പ്രകടനമാണ് ഇരുവർക്കും ഇന്ത്യൻ ടീമിലേക്കുള്ള അവസരം ഒരുക്കിയത്. മുംബൈ ഇന്ത്യൻസിനെ ജയിപ്പിച്ച സജനയുടെ സിക്സ് ആരും മറക്കില്ല.
എൻ്റെ പൊന്ന് സാറേ, ക്രീസിൽ വന്ന് ഗാർഡ് എടുത്തപ്പോ ഞാനൊന്നും കണ്ടില്ല. തട്ടത്തിൻ മറയത്ത ഡയലോഗാ. ആ ബോളർ അങ്ങ് ബോള് കറക്കുന്നുണ്ടപ്പോ ഞാനെല്ലാം മറന്നുപോയി.
എനിക്ക് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം സജന ഓഫ് സ്പിന്നേഴ്സിനെ എങ്ങനെയാണെങ്കിലും അടിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഷോർട്ട് എറിഞ്ഞാലും മിഡ് വിക്കറ്റിൻ്റെ മണ്ടേ കൂടെ അടിക്കും, മുന്നിലെറിഞ്ഞാൽ എന്തായാലും സിക്സ് ആണെന്ന് എനിക്ക് നല്ല ഉറപ്പ്. അത് അതുകൊണ്ട് തന്നെയാണ് ആ ലാസ്റ്റ് ബോൾ സിക്സ് പോകുന്നത് എനിക്ക് നല്ല എനിക്ക് ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത് ബോൾ ചെയ്യുന്ന ഒരു ഓഫ് സ്പിന്നറായിരുന്നു. കാരണം സജനേനെ ഞാൻ സ്റ്റാർട്ട് തൊട്ടേ കാണുന്നതാണ്. അതൊരു സജനയുടെ ഒരു നാച്ചുറൽ ഷോട്ടാണ്.
ഇരുവരുടെയും പ്രിയ താരം സച്ചിൻ തെണ്ടുൽക്കർ തന്നെ. അദ്ദേഹത്തെ നേരിട്ട് കാണണമെന്ന ആഗ്രഹത്തിലാണ് സജനയും ആശയും.
പിന്നെ സച്ചിനെ സച്ചിനെ കാണുമെന്ന് പറയുന്ന ആ ഒരു ഡ്രീം ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എനിക്ക് ഇതുവരെ കണ്ടിട്ടില്ല സച്ചിനെ കാണാൻ. ഇപ്രാവശ്യം അമോൽ സാറാണ് കോച്ച് വിമൻ ടീമിൻ്റെ. അപ്പോൾ അമോൽ സാറ് സച്ചിൻ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് cricket സ്റ്റാർട്ട് ചെയ്തവരാണ്. അവർ ചെറുപ്പം മുതലേ സ്റ്റാർട്ട് ചെയ്ത മുംബൈക്ക് വേണ്ടി. ഞാനിങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ കുറച്ച് ടൈം കിട്ടിയപ്പോൾ അമോൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഞാൻ എങ്ങനെയാണ് cricket സ്റ്റാർട്ട് ചെയ്തത്, സച്ചിനെ കണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഓക്കെ ആശ, ഞാൻ ട്രൈ ചെയ്യാം, സച്ചിനെ മീറ്റിങ്ങിന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ്.
ശരിക്കും എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം മുംബൈ ഇന്ത്യൻസിൽ എന്തായാലും സച്ചിനെ കാണുന്നുള്ള. പിന്നെ അവര് ആ മീഡിയക്കാർ ചോദിക്കുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞിരുന്നു എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ സച്ചിനെ കാണണം, സച്ചിനെ കാണണം. പക്ഷെ ആ സമയത്ത് സാറ് വേറെ എവിടെയോ മാച്ചസ് എന്തോ കളിക്കാൻ വേണ്ടി പോയിരിക്കായിരുന്നു, അതുകൊണ്ട് പറ്റാണ്ട് പോയതാണ്. പക്ഷെ സച്ചിനെ കാണുക എന്നുള്ളത് തന്നെയാണ് വലിയൊരു ആഗ്രഹം.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന സിനിമാ ഡയലോഗ് പോലെയാണ് ഇരുവരും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അവസരത്തെ കാണുന്നത്. ജൂണിൽ നടക്കുന്ന ടി ട്വന്റി വേൾഡ് കപ്പിൽ സഞ്ജുവിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്നും ഇരുവരും പറഞ്ഞു.
എനിക്ക് തോന്നുന്നു സഞ്ജു ആയിരിക്കും ഈ വേൾഡ് കപ്പിൽ ഒരു എക്സ് ഫാക്ടർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം പുതിയൊരു വേൾഡ് കപ്പ് എൻട്രിയാണ്. ആ എല്ലാവർക്കും സഞ്ജുവിനെ അറിയാമെങ്കിൽ കൂടെ എനിക്ക് തോന്നുന്നു സഞ്ജുവിൻ്റെ best is yet to come for India. എനിക്ക് തോന്നുന്നു Sanju will be the X factor, and when India is winning the World Cup, Sanju is going to lift the trophy and he will be the X factor for.
Sanju ഏട്ടന് അറിയാം ഏതൊക്കെ സിറ്റുവേഷനിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും എങ്ങനെയൊക്കെ പ്രതികരിക്കണമെന്നും വ്യക്തമായിട്ടുള്ള ബോധ്യം ഉണ്ടാവും.
ബി കൂളാണല്ലേ ആള് എപ്പോഴും?
അതെ, കൂൾ തന്നെയാണ്. അതെ അതെ അതെ. അപ്പോൾ തീർച്ചയായും ടീമിൽ ഇടം സഞ്ജു ഏട്ടന് കിട്ടിയാൽ തീർച്ചയായും വലിയ രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ സഞ്ജു ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
ഇന്ത്യക്കായി എല്ലാ ഫോർമാറ്റിലും ജേഴ്സി അണിയണമെന്നാണ് ആശയുടെയും സജനയുടെയും ആഗ്രഹം. ക്യാമറാമാൻ പി വി രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.